രാത്രി വൈകിയും വേദി സജീവമായി ചാവക്കാട് ഉപജില്ലാ കലോത്സവം. പ്രധാന വേദികളായ ഒന്ന്, രണ്ട്, നാല് വേദികളാണ് ഏറെ വൈകിയും ഉന്മേഷം ഒട്ടും ചോരാതെ നിറഞ്ഞ സദസ്സിൽ മത്സരം നടന്നത്. ചൊവ്വാഴ്ച രാത്രി പത്ത് മണിയോടുകൂടി ഒന്നിലെയും രണ്ടിലെയും മത്സരം കഴിഞ്ഞെങ്കിലും വേദി നാലിൽ നാടക മത്സരം അവസാനിച്ചത് പതിനൊന്ന് മണിക്ക് ശേഷമാണ്. നിറഞ്ഞ സദസ്സ് സംഘാടകർക്കും വിധികർത്താക്കൾക്കും പ്രചോദനമായി. U P, H S, H S S എന്നിവയിലെ ഇംഗ്ലീഷ് സ്കിറ്റ് അവതരണത്തിനു ശേഷം എച്ച് എസ് എസിന്റെ മൂകാഭിനയ മത്സരവും കഴിഞ്ഞാണ് നാടക മത്സരം ആരംഭിച്ചത്. ഏറെ ഇരുട്ടിയ വേളയിലും മത്സരാവസാനം വരെ പ്രേക്ഷകർ വേദി ഒഴിയാതെ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനവുമായി ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു പ്രതികാര ദാഹമുണ്ട്. ഈ പെരമുറ്റത്ത് ഒരു ശവം വീഴും.
ഇതിനെന്താ ഒരു പ്രതിവിധി?
ഒന്നല്ല, മൂന്ന് പ്രതിവിധി ഉണ്ട് ഞമ്മന്റെ. ഒന്ന്, മൊട്ടി ചരട് പ്രയോഗം. രണ്ട്, പിണ്ടപൂജ. മൂന്ന്, ചൂരലടി. നിങ്ങൾക്ക് ഏത് നമ്പറാ വേണ്ടേ?
ഒന്നാം നമ്പർ ആയിക്കോട്ടെ മൊയ്ലിയാരെ.
മൊട്ടി ചരട് പ്രയോഗം അല്ലേ? ഞമ്മന്റെ അഞ്ചാമത്തെ ബീവി ഞമ്മന്റെ പെരയിലിരിക്കും. അങ്ങനെ ഒരു ഗതി ഈ കൊച്ചിന് വരാണ്ടിരിക്കാൻ നിങ്ങൾ പടച്ചോനോട് പ്രാർത്ഥിക്കും. പാത്തുമ്മ, ഞമ്മൾ വരട്ടെ, അല്ലൊന്നില്ല.
റബ്ബേ, കാത്തോളണേ. നിന്റെ.
സംഗീത.